എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ Tracking നാൽപ്പത്തി രണ്ട് ഡിഗ്രി, നാൽപ്പത്തിരണ്ടും നാൽപ്പത്തി അഞ്ചും കൂടി ഒരുമിച്ച് ട്രാക്ക് ചെയ്താണ് ഈ കാണുന്ന അറുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാൽപ്പത്തി രണ്ട് ഡിഗ്രിയിൽ പുതിയൊരു ചാനൽ ആഡായിട്ടുണ്ട്. ആ ചാനൽ ഏതാ നോക്കാം. നിലവിൽ കിട്ടുന്ന ഫ്രീക്വൻസിയിൽ തന്നെയാണ് ആഡായിട്ടുള്ളത്. നമുക്ക് ചാനൽ ഏതാ നോക്കാം. നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ നിലവിൽ കിട്ടുന്ന ഫ്രീക്വൻസിയാണത്. അതായത് പതിനൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഹൊറിസോണ്ട് ഇരുപത്തിയേഴ് അഞ്ഞൂറ്. ഈ ടി പി ഒന്ന് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. ഈ ടി പിയിൽ നമുക്ക് പതിനാല് ചാനലായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. പതിനഞ്ച് ചാനൽ ട്യൂണായിട്ടുണ്ട്. അപ്പോൾ ഒരു ചാനൽ പുതിയതായി ആഡായിട്ടുണ്ട്. ഈ ഒരു ചാനലാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഇത് കാർട്ടൂൺ ചാനലാണ്. നാൽപ്പതിൽ കിട്ടിയിരുന്ന മലയാള ചാനൽ, പന്ത്രണ്ട് മലയാള ചാനൽ പോയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെയായിട്ടും നാൽപ്പത്തിരണ്ടിലേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ആ പതിനഞ്ച് ചാനൽ ഒരു ടി പിയിൽ കിട്ടുന്നുണ്ട്. അത് നാൽപ്പത്തിരണ്ടിലാണ്. നാൽപ്പതിൽ കിട്ടിയിരുന്ന പ്രീസാറ്റിൻ്റെ ചാനൽ നാൽപ്പത്തി രണ്ടിലേക്ക് മാറി. അതിൻ്റെ ഫ്രീക്വൻസിയാണത് കാണുന്നത്, പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഹൊറിസോണ്ട് മുപ്പതിനായിരം. ഈ ഒരു ചാനൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസിയാണത്.